ദൈവജനമേ, യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ അൻപത്തിയൊന്നിൽ യേശു നഥാനിയേലിനൊരു ദർശനം വാഗ്ദാനം ചെയ്യുന്നു. സ്വർഗം തുറക്കപ്പെടുന്നതും മനുഷ്യപുത്രൻ്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും. ഇത് കേവലം ഒരു കവിതയല്ല. യാക്കോബിൻ്റെ ഗോവണിയെക്കുറിച്ചുള്ള ഉൽപ്പത്തി ഇരുപത്തിയെട്ടാം അധ്യായം അവിടെ വ്യക്തമാക്കുന്ന ഒരു പരാമർശമാണിത്. നമുക്കിന്ന് ലഭിക്കുന്ന ശക്തമായ ഒരു വെളിപ്പെടുത്തലും. സഹോദരങ്ങളെ, ഭൂമിയെയും സ്വർഗത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു ഗോവേണി യാക്കോബ് കണ്ടു. ദൈവമാണ് അതിൻ്റെ മുകളിൽ നിന്നത്. ആ ഗോവേണി യേശുക്രിസ്തുവാണെന്ന് അവിടുന്ന് വെളിപ്പെടുത്തുന്നു. മനുഷ്യരാശിയും ദൈവത്വവും തമ്മിലുള്ള ജീവനുള്ള ഒരേ ഒരു പാലം. പ്രത്യേകിച്ച് നമ്മൾ നിറമുള്ള ആളുകൾ ബന്ധത്തിനും അംഗീകാരത്തിനും വേണ്ടിയുള്ള പോരാട്ടം അറിയുന്നവരാണ്. ഈ തിരുവെഴുത്ത് നമ്മെ ഉറപ്പിക്കുന്നത് ക്രിസ്തുവിലൂടെ ദൈവിക മണ്ഡലം എല്ലാവർക്കും തുറന്നതും പ്രാപ്യവുമാണ് എന്നാണ്. നമ്മുടെ പ്രാർത്ഥനകൾ പിതാവ് കേൾക്കുന്നു, നമ്മുടെ പോരാട്ടങ്ങൾ അവിടുന്ന് കാണുന്നു. ദൈവകൃപ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. കയറുന്ന മാലാഖമാർ നമ്മുടെ പ്രാർത്ഥനകളെയും പ്രവൃത്തികളെയും സൂചിപ്പിക്കുന്നു. ഇറങ്ങുന്നവർ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെയും ഇടപെടലുകളെയും പ്രതിനിധീകരിക്കുന്നു. ഇതാണ് സഹോദരങ്ങളെ നാം ജീവിക്കുന്ന കൂട്ടായ്മ. വിശുദ്ധ അഗസ്റ്റീൻ നമ്മെ മനോഹരമായി ഓർമ്മിപ്പിക്കുന്നത് പോലെ ഗോവേണി ക്രിസ്തുവിൻ്റെ കുരിശിനെയാണ് അർത്ഥമാക്കുന്നത്. അതിലൂടെ നാം സ്വർഗത്തിലേക്ക് കയറുന്നു. ഓരോ വിശുദ്ധ കുർബാനയിലും ഓരോ പ്രാർത്ഥനയിലും ഓരോ കാരുണ്യ പ്രവൃത്തിയിലും നമുക്കായി സ്വർഗം തുറക്കപ്പെടുന്നു. ക്രിസ്തുവിൽ നാം ഒരിക്കലും പിതാവിൽ നിന്ന് വേർപെടുന്നില്ല എന്ന അറിവോടെ ജീവിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ തുറന്ന സ്വർഗത്തെ നമുക്ക് സ്വീകരിക്കാം. കാരണം നമ്മൾ സ്നേഹിക്കപ്പെട്ടവരും എല്ലാ ജീവൻ്റെയും ഉറവിടവുമായി ബന്ധപ്പെട്ടവരുമാണ്.